ഹേ ഗൈസ്, ഇതാ പറങ്കി വാങ്ങി ചാളിക്കരട്ടി നല്ല പാങ്ങുണ്ട് കാണാൻ. ഇതാ കുറേ ഉറുമ്പുണ്ടതിന്. ഇതാ ഇത് പറങ്കി മാങ്ങ ചുവപ്പ് നിറത്തിലുണ്ടാവും, ഇതാ മഞ്ഞ നിറത്തിലുണ്ടാവും. നല്ലോണം പഴുത്തത്, പഴുക്കാത്തത് അരമാങ്ങ എന്ന് പറയും. ഇത് നല്ല പഴുത്ത മഞ്ഞ കളറിലെ പറങ്കി മാങ്ങ. ഇത് മെല്ലെ എടുക്കാം നമുക്ക്. എന്താ ഇത് വാങ്ങണ്ട് കാണാനല്ലേ, നല്ലല്ലേ? ഇതാ കൊരട്ട കുറേ കൂട്ടി വെച്ചിട്ട് ഇത് നമുക്ക് പിടിയിൽ കൊടുക്കാം. ഇത് ചാളിക്കൊരട്ട. അതാ കുറേ ഉറുമ്പുണ്ട് ഇതിന്. ഇത് ഉറുമ്പ് കടിക്കാൻ നോക്കുന്നുണ്ട്. ഈ ചാളിക്കൊരട്ട നമ്മൾ പീസാക്കിയിട്ട് പച്ചക്ക് തിന്നുകയും ചെയ്യും, കറിയും വെക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാകും കറി വെച്ചാൽ. ഇതാ നൊസ്റ്റാൾജിയ ഫീലാവുന്നതാ ചാളിക്കൊരട്ട. കുറേ താഴെ വീണിട്ടതാ പറങ്കി വാങ്ങിയും കൊരട്ടി. അടുത്തായിട്ട് നമുക്കിത് തിന്നോക്കാം. ഉപ്പിട്ടിട്ട് പറങ്കി മാങ്ങ, പഴുത്ത പറങ്കി മാങ്ങ തിന്നോക്കാം. ഇത് മെല്ലെ കൊരട്ടയിൽ നിന്ന് തിരിച്ചിട്ടെടുക്കാം. എടുത്തതിന് ശേഷം നമുക്ക് ഈ പറങ്കി അങ്ങനെ ഞെക്കാം. ഞെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വെള്ളം വരും. ആ വെള്ളത്തിൽ മോശമെങ്കിൽ പുതു ഉണ്ടാവും. ഇതാ ഇതിൽ പുതുവൊന്നുമില്ല, അത് നല്ല ഫ്രഷാണത്. നമുക്കിനി ഉപ്പിട്ടിട്ട് പീസ് പീസാക്കിയിട്ട് തിന്നാം. ഇതാ ഉപ്പുണ്ട്, പീസ് പീസാക്കിയ പറങ്കിയാങ്ങയുണ്ട്. ഇതൊരു പറങ്കിയാങ്ങ എടുത്തിട്ട് ഉപ്പിലങ്ങനെ മുക്കിയിട്ട്, അയ്യവാ എന്ത് ടേസ്റ്റ് എന്നാ, പൊളി സാധനം. കപ്പലോടുന്ന വെള്ളം വരും വായിന്ന്. തക്കോനി വിളിക്കാം, പറങ്കിയാങ്ങ അങ്ങോട്ടെടുക്കാം, ഉപ്പിലിങ്ങനെ മുക്കാം. അയ്യവാ പൊളി തന്നെ. അഞ്ച് മിനിറ്റിനുള്ളിൽ തീർത്തരും. Bye guys.